നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർക്ക് സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ എന്തിനെ ഏത് രീതിയിലാണോ സ്വീകരിക്കുന്നത് അതുപോലെ ആയിരിക്കും അതിലെ എനർജികൾ നമ്മളിലേക്ക് വന്നു ചേരുക എന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും എല്ലാ ദിവസത്തെ വീഡിയോസിലെയും യൂണിവേഴ്സൽ മെസ്സേജിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. മണി മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജുകൾ മാറുന്നതിനും അതുപോലെ തന്നെ നെഗറ്റീവാകുന്ന എനർജികളെ, ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന എനർജികളെ ഹീലാക്കി കളയുന്നതുമാണ്. വരാഹി മന്ത്രം എന്ന് പറയുന്നത് എല്ലാ രീതിയിലുള്ള ഡബിൾ എനർജികളുടെ പ്രസൻസിനെയും ശത്രുദോഷത്തെയും അതുപോലെ തന്നെ ബ്ലോക്കേജുകളെയും നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഏത് പോസിറ്റിവിറ്റിയെയും തടസ്സമായി നിൽക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജികളെയും നിങ്ങളിൽ നിന്ന് ഹീലാക്കി നിങ്ങൾക്കൊരു പ്രഷ്യസായ ഒരു പോസിറ്റീവ് ആകുന്ന ഒരു മൈൻഡ് സെറ്റോട് കൂടിയും ധൈര്യത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ സഹായിക്കുന്ന ഒരു എനർജിയാണ് വരാഹി ദേവിയുടെ മന്ത്രം. അത് നൈറ്റ് മാത്രം ചൊല്ലുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസത്തെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം ചില കാര്യങ്ങളിലൊക്കെ സ്ട്രോങ് ആയ ആക്ഷൻ എടുക്കേണ്ടി വരുന്ന ചില ഫൈറ്റിംഗ് എനർജികളെ കണക്ട് ചെയ്ത് കടന്നു പോകേണ്ട ദിവസമായിട്ട് കാണുന്നുണ്ട്. ചില പ്രതീക്ഷയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു സ്റ്റക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെ വിട്ട് കളയേണ്ട സമയമായി എന്നുള്ള ഒരു എനർജിയൊക്കെ ഇന്നത്തെ ദിവസം കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആവശ്യമില്ലാത്ത പലതിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വരുന്ന അല്ലെങ്കിൽ വിട്ട് കളയേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കേണ്ട ദിവസമാണ്. അതായത് തൊട്ട് താഴെ ഫൈവ് ഓഫ് വാൺസും സെവൻ ഓഫ് വാൺസും കണക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ശക്തമാകുന്ന ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്ന ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ലൈഫിൽ ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ സ്വന്തം മറ്റൊരാളുടെയും സപ്പോർട്ട് ഇല്ലാത്ത വിധം അല്ലെങ്കിൽ മറ്റാരെയും കൂട്ടാതെ ഒറ്റയ്ക്ക് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന ചില സന്ദർഭങ്ങൾ ലൈഫിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ ഒരു കൺട്രോളിങ് വെക്കണമെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇമോഷണലി എന്തെങ്കിലും ആർക്ക് ഒരു ഓപ്പർച്യൂണിറ്റി, നിങ്ങൾ ആരോടെങ്കിലും ഒരു ഇമോഷൻസ് തുറന്ന് പറയണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇഷ്ടം കാണിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ലൈഫിലേക്ക് ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന ദിവസമാണ് ഇന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഫലമായിട്ട് അതൊരു എന്താ പറയുക ഒരു പുതിയ ഐഡിയാസോ അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റീസോ ലൈഫിലേക്കൊക്കെ വരുന്ന ഒരു എനർജി ഇന്നത്തെ ദിവസം കാണുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ഒരു പ്രൊട്ടക്റ്റഡ് എനർജി കണക്റ്റ് ചെയ്യണമെന്നാണ് കാണുന്നത്. എല്ലാത്തിലേക്കും ഇന്നത്തെ ദിവസം എടുത്ത് ചാടരുത്. ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കേണ്ട ദിവസമായിട്ടാണ് കാണുന്നത്. ഇമോഷണൽ പരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളും ലൈഫിലേക്ക് കണക്ട് ചെയ്യാൻ, അതായത് ആരോടെങ്കിലും ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവിടെയുമെല്ലാം ഇന്നത്തെ ദിവസം ഒരു ബൗണ്ടറി തീർക്കുക എന്നാണ് കാണുന്നത്. പോസിറ്റീവ് ആകുന്ന ഒരു എനർജി ആണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ചില ഗൈഡൻസുകൾ നൽകുന്ന ദിവസമാണ്. ആ ഒരു ഇൻറ്റ്യൂഷൻ എനർജിക്ക് അനുസരിച്ച് നിങ്ങൾ കണക്ട് ചെയ്ത് പോകണമെന്നാണ് ഡിവൈൻ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനപരമായിട്ട് ക്ഷമയോടുകൂടി ഒരു വെയിറ്റിംഗ് ചെയ്യണം. പല കാര്യങ്ങളും ഇന്ന് തുടങ്ങാനിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും ഒരു ബൗണ്ടറി തീർക്കുക, ഒന്ന് ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുക. അത് ഒരു എന്താ പറയുക നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ആയിരിക്കും. അത് ഇന്നത്തെ ദിവസം എന്നത് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ കവറിങ് ചെയ്യേണ്ട ദിവസമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കേണ്ട ദിവസമായിട്ടാണ് കാണുന്നത്. ആക്ഷൻസുകളാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു കരിയർ പാതയിൽ നിങ്ങളോട് തുല്യമാകുന്ന ശക്തിയുമായിട്ട് നിങ്ങൾക്കൊരു മത്സരം കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫെമിനിയൻ മസ്കുലൻ എനർജിയുമായിട്ട് നിങ്ങൾക്ക് തമ്മിൽ ഒന്നെങ്കിലും ഒന്ന് കൊമ്പ് കോർക്കേണ്ടി വരിക, അതല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഒരു പൊസിഷൻ എനർജിയെ ബേസ് ചെയ്ത് ഒരേ പദവിയിലേക്കുള്ള ഒരു പൊസിഷന് വേണ്ടിയിട്ട് ഒരു ഫാന എന്താ പറയുക ഒരു മത്സരം പോലുള്ള ഒരു എനർജി ലൈഫിൽ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലെ ബന്ധത്തിൽ, നിങ്ങളുടെ ഇമോഷണൽ പരമാകുന്ന ബന്ധത്തിൽ, അത് സ്നേഹബന്ധമാകാം, പാർട്ട്ണർ എനർജി ആവാം, ചെറിയ രീതിയിലൊരു വിള്ളൽ സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ആഴത്തിലുള്ള ബന്ധത്തിൽ ഒരു എന്താ പറയുക ഒരു സൗഹൃദ ബന്ധമായിക്കോട്ടെ, കരിയർ പാതയെ ബേസ് ചെയ്ത് നിങ്ങളുടെ ഔദ്യോഗിക സ്ഥാനത്തെ ബേസ് ചെയ്തുള്ളൊരു ബന്ധമായിക്കോട്ടെ, ആ ഒരു ബന്ധത്തിലും ഒരു വിള്ളൽ സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതായത് പോസിറ്റീവായിട്ട് പോയ ഒരു കാര്യത്തിൽ ഒരാളെ ഇരയാക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഫെമിനിയൻ എനർജിയിൽ നിന്നുമാണ് ആ ഒരു നെഗറ്റിവിറ്റി വരുന്നതെന്ന് മനസ്സിലാക്കുക. ജോലി സംബന്ധമാകുന്ന കാര്യത്തിലാണെങ്കിലും പാർട്ട്ണർ എനർജിയിലാണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരേപോലെ ഒരേ സ്ഥാനത്തൂടെ കടന്നു പോകുന്ന വ്യക്തികൾ തമ്മിലൊരു മത്സരമുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ ഒരു ബ്ലാക്ക് എനർജി, ഒരു ബ്ലോക്കേജ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒരു ഫെമിനിയൻ മസ്കുലൻ എനർജിയെ ബേസ് ചെയ്ത് ഒരു ഫെമിനിയൻ എനർജിയിൽ നിന്നും ഒരു ബ്ലോക്കേജ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. മസ്കുലൻ എനർജിക്കാണ് ദോഷമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇമോഷണലി വിട്ട് കളയുക എന്നതാണ് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ ഫീലിംഗ് സ്റ്റക്കോ ട്രാപ്ഡ് എനർജിയോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അവിടെ ഒരു പെർഫെക്റ്റ് ആയൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ ആരെങ്കിലുമായിട്ട് ഇന്നൊരു ശക്തമാകുന്ന, അതായത് ഒരുപാട് പിന്നെ വളരെ ശ്രദ്ധയോടുകൂടി കടന്നു പോകേണ്ട ഒരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. കുറച്ച് ശക്തമാകുന്ന പ്രാർത്ഥനയും അതുപോലെ ഒരു പ്രൊട്ടക്ഷൻ എനർജി, ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കേണ്ട സിറ്റുവേഷൻസും ഒരു ക്ഷമയോടുകൂടി ഇന്നത്തെ ദിവസം, ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ഒരു ക്ഷമയോടുകൂടി നിങ്ങളൊന്ന് മുന്നോട്ടേക്ക് പോവുക. പ്രതികരിക്കേണ്ട പല സ്ഥലത്ത് നിന്നും ഒന്ന് പിന്മാറി നിൽക്കേണ്ട സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളിലാണ് ആപത്ത് അല്ലെങ്കിൽ നെഗറ്റിവിറ്റി കണക്റ്റഡ് ആകാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു ഫീലിംഗ് സ്റ്റക്നെസ്സും അല്ലെങ്കിൽ ഒരു സാറ്റിസ് അൺസാറ്റിസ്ഫൈഡ് ആയ ഒരു സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്കിടയിലേക്ക് കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും ഒരു പ്രാർത്ഥന, ഏഞ്ചൽസിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളിൽ ഉണ്ടാവാൻ പാകത്തിന് വേണം ഇന്നത്തെ ദിവസം കടന്നു പോകാൻ. ഒരു എലോൺ എനർജിയിലൂടെയൊക്കെ ഇന്ന് നിൽക്കേണ്ടി വരുന്ന സാഹചര്യം കാണുന്നുണ്ട് കേട്ടോ. ഒരു ഒറ്റപ്പെടലും എലോൺ എനർജിയൊക്കെ ഇന്നത്തെ ലൈഫിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. കിങ് ഓഫ് വാൻസിൻ്റെ എനർജി നിൽക്കുന്നുണ്ട്. അതായത് ഒരു പ്രഷ്യസ് ആയ ഒരു അബണ്ടൻസ് എനർജിയും കുറേ ആളുകളുടെ എനർജിയിൽ കണക്റ്റഡ് ആണ്. കരിയർ പാതയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു സാലറി ചേഞ്ചിങ് ഒക്കെ ചിലപ്പോൾ പൊസിഷൻ ചേഞ്ചിങ്, സാലറി സംബന്ധമാകുന്നൊരു ചേഞ്ചിങ് ഒക്കെ ഇന്നത്തെ ദിവസം ഒരു ഗുഡ് ന്യൂസ് പോലെ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ സംബന്ധിച്ച്, അതായത് ഒരു ടീം വർക്ക് എനർജിയിലൂടെ കടന്നു പോകുന്നവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചർ പ്ലാനിങ്ങിലേക്കൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം, അതായത് ഒന്ന് ഒരു മീറ്റിംഗ് ഒക്കെ കൂടി ഒരു ഒത്തുകൂടിയതിന് ശേഷം നല്ല രീതിയിലൊരു അഡ്വൈസോട് കൂടിയുള്ള ഒരു സ്ട്രോങ് ആയ ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു സ്ട്രോങ് ആയ ഒരു എനർജിയൊക്കെ ഇന്നത്തെ ദിവസം കുറേ ആളുകളിലേക്ക് കണക്റ്റഡ് ആക്കി എടുക്കുന്നുണ്ട്. അതായത് ഒരു പിന്നെ എന്താ പറയുക, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരോ ഒന്നിലധികം വ്യക്തികളുമായിട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങൾ കരിയർ പാതയെ ബേസ് ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അബണ്ടൻസ് ആണ്. അതുപോലെ ജോലി സ്ഥാനം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സ്ഥാനക്കയറ്റത്തിനുള്ളൊരു സമയമാകുന്നുണ്ട്. സാലറി സംബന്ധമാകുന്നൊരു ചേഞ്ചിങ്ങിലേക്ക് വരാൻ പോകുന്നൊരു സമയമാകുന്നുണ്ട്. ജീവിതത്തിൽ ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ്, അതുപോലെ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു അഭിമാനം തോന്നുന്ന സിറ്റുവേഷൻസുകളും കുറച്ച് ആളുകളുടെ എനർജികളിൽ കണക്റ്റഡ് ആണ്.
അതുപോലെ തന്നെ ഒരു ആഘോഷം, സെലിബ്രേഷനൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട് കേട്ടോ. ഒരു മതിമറന്ന് സന്തോഷിക്കാൻ പറ്റുന്ന ചില സിറ്റുവേഷൻസുകൾ, ഒരു ബ്ല ഒരു മാജിക് എനർജി പോലെ ഇന്നത്തെ ദിവസം ജീവിതത്തിൽ ഒരു മാജിക് എന്ന പോലെ അല്ലെങ്കിൽ കാത്തിരുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ഒരു ദിവസത്തിൽ കുറച്ച് മസ്കുലൻ എനർജി, അതായത് മെയിലായിട്ടുള്ള വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസും അതുപോലെ ഒരു ആക്ഷൻ എടുക്കുന്നതിലൊക്കെ വളരെയധികം ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി വളരെയധികം ക്ലിയറൻസോട് കൂടി എടുത്ത് ചാടാതെ ആലോചിച്ച് വെയിറ്റിംഗ് ചെയ്ത് നല്ലൊരു ഉറച്ച തീരുമാനം പറയുന്ന സിറ്റുവേഷൻസും അതുപോലെ തന്നെ വിശ്വസ്തയോടുകൂടി കടന്നു പോകുന്ന, അതായത് മറ്റുള്ളവർക്ക് പോലും നിങ്ങളോടൊരു റെസ്പെക്റ്റ് തോന്നാൻ പാകത്തിന് ഒരു വിശ്വസ്തത പുലർത്താൻ പറ്റുന്ന ഒരു ദിവസമായിട്ടും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മസ്കുലൻ എനർജികളിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല ഒരു സെലിബ്രേഷൻ, ഒരു അൺ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാവാം ഒരു ആഘോഷത്തിൽ ചെന്ന് പെടാൻ, അല്ലെങ്കിൽ ഒരു ആഘോഷം ലൈഫിലേക്ക്, ഒരു സന്തോഷം ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഒരു പാർട്ട്ണർ എനർജി, ഒരു നിങ്ങളുടെ അനുയോജ്യമാകുന്ന ഒരു പാർട്ട്ണർ എനർജിയുടെ ഒരു പ്രസൻസ് ഉണ്ട്. കരിയർ പാതയിലൊക്കെ ഒരു സക്സസ് നേടിയെടുത്തതിൻ്റെ അല്ലെങ്കിൽ ഒരു മാറ്റം വരുത്തിയതിൻ്റെ ഒരു സന്തോഷമൊക്കെ നിങ്ങളെ ഇന്ന് കണക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ടോട്ടലി നോക്കുമ്പം മസ്കുലൻ എനർജിയിലൊരു ബ്ലാക്ക് ഒരു മാജിക് എനർജി, ഒരു മിറാക്കിൾ എനർജി ഇന്നത്തെ ദിവസം സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ചും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ സംബന്ധിച്ച് വല്ലാത്ത ഒരു സന്തോഷത്തിൻ്റെ, ഒരു ഹാപ്പിനെസ്സിൻ്റെ ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കണം. നിങ്ങൾക്കിന്ന് ഒറ്റയ്ക്ക് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഒന്നിലധികം വ്യക്തികളുമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളെ കണക്ട് ചെയ്ത് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. നമ്മൾ ആദ്യത്തെ എനർജിയിൽ പറഞ്ഞതുപോലെ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശക്തമാകുന്ന ബ്ലോക്കേജ് വരാൻ പോകുന്നതെന്നും നിങ്ങളുടെ ലൈഫിൽ ഒരു എന്താ പറയുക നെഗറ്റിവിറ്റിയെ കാണേണ്ടി വരുന്ന സിറ്റുവേഷൻസും കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ഒരു ക്ഷമയോടുകൂടി ഒരു ബൗണ്ടറി തീർത്ത് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കണം. കാരണം സക്സസ് നിങ്ങൾക്ക് തന്നെയാണ്, ന്യായം നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ്. ഒരു കാരണവശാലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു പരാജയം വരികയില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചോളുക. കാരണം നിങ്ങളുടെ നിങ്ങൾക്കതിൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ എനർജി ലഭിക്കും കേട്ടോ. ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളത് നേരത്തെ മനസ്സിലാക്കുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങൾ വിശ്വസിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ചേർത്ത് നിർത്തിയ ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്കെതിരെ നെഗറ്റീവ് ആകുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കുന്ന ചീറ്റിംഗ് എനർജി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് നിങ്ങളുടെ ഉള്ളിലുണ്ടാവാം. എന്താണെങ്കിലും ഇത് നിങ്ങൾക്ക് നേരിടാൻ പറ്റുന്ന, ഒറ്റയ്ക്ക് തന്നെ നേരിടാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇമോഷണലി ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് നിങ്ങൾ ചേർത്ത് പിടിച്ച ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളൊരു വിഡ്രോവൽ എനർജി ഇറങ്ങിപ്പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ഇമോഷണലി നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിസ്യൂസ് ചെയ്തുകൊണ്ടേയിരുന്ന ഒരു സാഹചര്യം നിങ്ങളത് അറിയാമായിരുന്നു. നിങ്ങളൊരു സ്റ്റക്കായ എനർജിയിലാണ് ആ ഒരു സിറ്റുവേഷൻസിൽ കട നിന്നുകൊണ്ടിരുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളാ നിന്നിരുന്ന സിറ്റുവേഷൻസ് ചിലപ്പോൾ അതൊരു കരിയർ എനർജിയെ സംബന്ധിച്ചാവാം, ജോബ് സംബന്ധമായിട്ടുള്ളൊരു പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നൊരു സിറ്റുവേഷൻസ് ആവാം, ഒരു ഇമോഷണൽ പരമാകുന്നൊരു റിലേഷൻ എനർജിയെ ബേസുള്ള സിറ്റുവേഷൻസ് ആവാം, നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ വീടിനുള്ളിൽ നിങ്ങളുടെ മറ്റ് പ്രിയപ്പെട്ടവരോടൊപ്പമുള്ള ഒരു സിറ്റുവേഷൻസ് ആവാം. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി കണക്ട് ചെയ്തിരുന്ന ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ആയിരുന്നു സംഭവിച്ചത്. അതായത് ഒരു മൂവ്മെൻറ്റ്സ് ഇല്ലായിരുന്നു, നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ടേയിരുന്ന സിറ്റുവേഷൻസ് ആയിരുന്നു. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും ലഭിച്ചിരുന്ന നിരാശയായിരുന്നു. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു എന്നാണിപ്പോൾ കാണുന്നത്. എന്താണേലും ഇമോഷണലി നിങ്ങൾ വിട്ടുകളഞ്ഞ ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു കർമ്മയായിരുന്നു. ഏത് മേഖലയിലാണേലും നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ഒരു പെയിൻ എനർജി എന്ന് പറയുന്നത് ഒരു കർമ്മ എനർജിയെ ബേസ് ചെയ്തായിരുന്നു. ആ ഒരു കർമ്മ എൻഡിങ് ആയി എന്നാണ് കാണുന്നത് കേട്ടോ. അത് ആ ഒരു സിറ്റുവേഷൻസ് അവസാനിക്കുന്നു. എന്താണെങ്കിലും ഒരു പാസ്റ്റ് ലൈഫിലെ നിങ്ങളുടെ പാസ്റ്റിലെ ഒരു പേഴ്സണിൻ്റെ റീ എൻട്രി ഇന്നത്തെ ദിവസം ഉണ്ടാകാൻ പോകുന്നു കേട്ടോ. അതൊരു ഫ്രണ്ട്ഷിപ്പ് ആവാം, പ്രണയമാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻ എനർജി രക്തബന്ധത്തിൽപ്പെട്ട ഒരു പേഴ്സൺ ആവാം. എന്താണെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് പാസ്റ്റിൽ നിന്നും ചൈൽഡ്ഹുഡ് കാലം എനർജിയിൽ നിന്നും ഒരു വ്യക്തിയുടെ പ്രസൻസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് നമുക്കതിനെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് പ്രതീക്ഷിച്ചിരുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജി തന്നെ ആയിരിക്കാം. അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് നോക്കുമ്പം അത് നിങ്ങളുടെ ലൈഫിലൊരു പുതിയ ഒരു പുതിയൊരു ആക്ഷൻ അല്ലെങ്കിൽ പുതിയൊരു ചവിട്ടുപടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ട, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു വിരാമം കുറിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി കണക്റ്റഡ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. കുറച്ച് എനർജികളിലേക്ക് നോക്കുമ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു സൺറൈസിങ്, ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ എവിടെയോ ഒരു ചീറ്റിംഗ് എനർജിയിൽ പെട്ട് നിൽപ്പുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെ പെടുത്തി ഇട്ടിരിക്കുന്ന, അതായത് ഒരു മോഹവലയത്തിൽ പെടുത്തി ഇട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ എഫോർട്ട് എടുക്കുന്നുണ്ട് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും, പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രതിഫലം ലഭിക്കാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അങ്ങനെയുള്ളൊരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പുറത്തിറങ്ങുക എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഇന്നത്തെ ദിവസം ചിലരുടെ എനർജികളിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളവരുടെ എനർജിയിൽ അത് എൻഡ് ആകുന്നതായിട്ടും നിങ്ങളിലേക്ക് ഒരു പ്രസൻസ് കണക്റ്റഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു സിറ്റുവേഷൻസിൽ നിന്നും സാമ്പത്തികപരമായിട്ടുള്ള അല്ലെങ്കിൽ മെൻ്റൽ പരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഇന്ന് ലഭിക്കുന്ന ഒരു എനർജി കൂടി കാണുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് പ്രോബ്ലംസുകളുള്ള ദിവസമാണ്. മെയിനായിട്ട് നമുക്കിതിൽ കാണുന്ന ഡബിൾ എനർജിയുടെ പ്രസൻസ് ഇന്ന് നിങ്ങളെ ഒരുപാട് ബാധിക്കുന്നുണ്ട് കുറേ ആളുകളെ സംബന്ധിച്ച്. അപ്പോൾ കോൺഫ്ലിക്റ്റുകളോ തർക്കങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ക്ഷമയോടുകൂടി മാറി നിൽക്കുക ഇന്നൊരു ദിവസത്തേക്കെന്നാണ് കാണുന്നത്. അതുപോലെ പുതിയ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇമോഷണൽ പരമായിട്ടാണെങ്കിലും മറ്റേത് ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയിലൊക്കെ ആണെങ്കിലും ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുക എന്ന് കൂടിയാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. നമുക്കിന്ന് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഗൈഡൻസ് ഫിനാൻഷ്യൽ സംബന്ധമായിട്ടോ ജോലി സംബന്ധമായിട്ടൊക്കെ ഒരു ചേഞ്ചിങ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് within the next few weeks എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വരുന്ന ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ്, അബണ്ടൻസ് ഫിനാൻഷ്യൽ കരിയർ മേഖലയിൽ നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നു എന്നാണ് കാണിച്ചു തന്നിരിക്കുന്നത്. Not the right time എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ഒരു സ്തംഭനാവസ്ഥ വന്നിട്ടുണ്ട്, ഒരു സ്റ്റക്നെസ്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊരു ഇമോഷണൽ ബ്ലോക്കിംഗ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഇപ്പം ആക്ഷൻ എടുക്കാൻ പറ്റിയ സമയമല്ല എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. നിങ്ങളിപ്പം ആ ഒരു പൊസിഷൻ, നിങ്ങൾ ഏത് സ്ഥലത്താണോ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് അവിടെ നിന്നും മാറി ചിന്തിക്കുക, അല്ലെങ്കിൽ ഒരു മൂമെൻറ്റ്സ്, ഒരു പൊസിഷൻ, നിങ്ങളുടെ ഒരു സ്ഥാനം ചേഞ്ചിങ് വരുത്തുക എന്നാണ് കാണുന്നത്. ട്രാവലിങ്സിനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, ഫാമിലി സംബന്ധമായിട്ടൊക്കെ ഒരു ട്രാവലിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും കറക്റ്റ് സമയമല്ല എന്ന്, നല്ലൊരു സമയമല്ല എന്ന് ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടേക്ക് ആക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വിദ്യാഭ്യാസമോ ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതിനെക്കുറിച്ചോ ഹെൽത്ത് പരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും സ്റ്റഡി എനർജിയിൽ പുതിയതായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴും സ്വപ്നം കാണുന്നു, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യത്തിന് എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കണമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾ എന്തിനോ പേടിച്ച് ഭയന്ന്, അതായത് ഒരു ഇരയാക്കപ്പെട്ടു എന്ന് സ്വയം തോന്നി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, അതായത് നിങ്ങളെല്ലാം ഒറ്റയ്ക്ക്, മറ്റൊരു വ്യക്തികളും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ സ്വയം ഒരു ഇരയാക്കപ്പെട്ട പോലെ നിങ്ങളുടെ ചിന്തകൾ ബാഡ് തിങ്കിങ് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ ഒരു ബന്ധനാവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റായിട്ടുള്ളൊരു ഡയറക്ഷൻ ചൂസ് ചെയ്യുക. അതായത് ഒരു പുതിയൊരു ഓപ്പർച്യൂ ഒരു പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നൊരു ന്യൂ ബിഗിനിങ്. ഇതുവരെ സംഭവിച്ചതിനെ ക്ലോസ് ചെയ്തിട്ട് പുതിയൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ ചേഞ്ച് ആവുക, അതായത് മാറ്റം വരുത്തുക. നിങ്ങളുടെ മനസ്സിനൊരു പവർ കൊടുക്കുക, സ്ട്രെങ്ത്. അതായത് ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്നും എല്ലാം ദൈവികമാകുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ് പോസിറ്റീവും നെഗറ്റീവുമാകുന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പോസിറ്റീവായിട്ടൊരു ആക്ഷൻ എടുക്കുക. എത്രയും പെട്ടെന്ന് തന്നെ correct choose a new direction എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് ഡയറക്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യാൻ നോക്കുക എന്നാണ് നമുക്ക് ഏഞ്ചൽസ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.